എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വോക്കിൻ ഇന്റർവ്യൂ വഴി ട്രിവാൻഡ്രം ടെക്നോ പാർക്കിൽ ജോലി നേടാൻ പറ്റുന്ന ഒരവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു വോക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത് ജൂൺ 7-ാം തീയതി രാവിലെ 11 മണിക്കാണ്. Way.com private limited എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. സോ അപ്ലൈ ചെയ്യാനായിട്ട് ജസ്റ്റ് ഗൂഗിൾ ക്രോം എടുക്കുക, ടെക്നോ പാർക്ക് ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ www.technopark.org ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിനകത്ത് കരിയേഴ്സ് പേജിനകത്ത് എല്ലാ വേക്കൻസീസും കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വേക്കൻസി മുൻ പറഞ്ഞതുപോലെ തന്നെ വോക്കിൻ ഇന്റർവ്യൂ ആണ്. അതുകൊണ്ട് തന്നെ വോക്കിൻ എൻട്രി പാസ് നമ്മൾ നേരത്തെ മുൻകൂട്ടി അപ്ലൈ ചെയ്ത് എടുക്കേണ്ടതാണ്. അപ്പോൾ Way.com private limited എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനത്തിൽ സീനിയർ കസ്റ്റമർ സക്സസ് എക്സിക്യൂട്ടീവ് എന്നൊരു വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. vishnu.sudarsanan@way.com എന്നൊരു മെയിൽ ID നമ്മുടെ എൻക്വയറീസിനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 2 വർഷത്തെ എക്സ്പീരിയൻസ് വോയിസ് പ്രോസസ്സിൽ ഈ ഒരു ജോലിക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ റൊട്ടേഷണൽ ഷിഫ്റ്റുകളിൽ വർക്ക് ചെയ്യാനുള്ള വില്ലിങ്നെസ്സും വേണം. സോ ക്വാളിഫിക്കേഷൻസ് ഉള്ളവർ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.